അടുത്തത് മധ്യപ്രദേശ്. മധ്യപ്രദേശിൻ്റെ ഒരു സാഹചര്യം, മധ്യപ്രദേശിൽ കഴിഞ്ഞ പ്രാവശ്യം കമൽനാഥിൻ്റെ സീറ്റാണ് ബി ജെ പിക്ക് കിട്ടാതിരുന്നത്, ചിന്ദ്വാര.
ചിന്ദ്വാര
പക്ഷേ കമൽനാഥ് ഈ ഇടയ്ക്ക് ബി ജെ പിയിലേക്ക് വരുന്നു എന്നുള്ളൊരു സാഹചര്യം കേട്ടിരുന്നു. പക്ഷേ കമൽനാഥ് വന്നില്ല. ഇപ്പോൾ മകനാണെന്ന് തോന്നുന്നു അതെ അതെ അതെ
മത്സരിക്കുന്നത് നകുൽനാഥാണ് മത്സരിക്കുന്നത് ചിന്ദ്വാര. കഴിഞ്ഞ തവണ നകുൽനാഥായിരുന്നു അവിടെ നിന്ന് വിജയിച്ചത്.
വിജയിച്ചത്. അതെ അതെ. അപ്പോൾ എന്താണ് മധ്യപ്രദേശിൻ്റെ ഒരു സാഹചര്യം?
മധ്യപ്രദേശ് ഈ ഗുജറാത്ത് പോലെ തന്നെ പലപ്പോഴും ഗുജറാത്ത് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മധ്യപ്രദേശ് അങ്ങനെ അങ്ങ് പറയാറില്ല. പക്ഷെ മധ്യപ്രദേശും നമുക്കറിയാലോ, ജനസംഘത്തിൻ്റെ കാലം മുതൽ ബി ജെ പിക്കും അല്ലെങ്കിൽ ആ ഒരു ആശയത്തിനൊക്കെ വ്യക്തമായ വേരോട്ടമുള്ള ഒരു മണ്ണാണ്.
അതെ
കഴിഞ്ഞ തവണ ഇരുപത്തൊമ്പതിൽ ഇരുപത്തെട്ട് സീറ്റും മധ്യപ്രദേശിൽ ബി ജെ പി സ്വന്തമാക്കിയിരുന്നു. ഇത്തവണയും ശരിക്കും രണ്ട് സീറ്റുകളിലാണ് അല്പമെങ്കിലും മത്സരം നടക്കുന്നത്. അതിലൊന്ന് ഈ നകുൽനാഥ് മത്സരിക്കുന്ന ചിന്ദ്വാരെ തന്നെയാണ്. ചിന്ദ്വാരയിൽ വിവേക് സാഹു എന്ന് പറയുന്ന ഒരു ഒരു യൂത്ത് നേതാവിനെയാണ് ബി ജെ പി നിർത്തിയിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ബിഗ് ഗൺ എന്നൊക്കെ പറയുന്ന ഒരാളും കൂടെ അവിടെ മത്സരിക്കുന്നുണ്ട്, ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് അദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്ത് മത്സരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം രാജ്ഗറിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ബി ജെ പി തന്നെ ജയിക്കാനാണ് സാധ്യത. കാരണം അത് അവിടുത്തെ നിലവിലുള്ള എം പി അത്ര പോപ്പുലറാണ്, ഒരു ഒ ബി സി ലീഡറാണ്, റോഡ്മാൽ എന്ന് പറയുന്ന ഒരു നേതാവാണ്. അദ്ദേഹം നല്ല രീതിയിലുള്ള പ്രവർത്തനമൊക്കെയാണ്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് വിജയിച്ചത്.
അതെ,
അപ്പം അവിടെ ഒരു അത്ഭുതമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ദിഗ്വിജയ് സിംഗിന് പഴയ പ്രഭാവമൊന്നുമില്ല.
സാധ്യത കുറവാണ്.
അദ്ദേഹം അവിടുത്തെ രാജ്ഗർ രാജകുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ആളാണ്, ആ കുടുംബാംഗമൊക്കെയാണ്. പക്ഷെ അതൊന്നും ഇപ്പം പുതിയ കാലഘട്ടത്തിൽ വോട്ടായി മാറില്ല.
അതെ അതെ
പിന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ മത്സരിക്കുന്നുണ്ട്. അതാണൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ. ഓരോ സംസ്ഥാനത്തും ഇതുപോലെ ബി ജെ പി ജന പ്രീതിയുള്ള ജന ജനങ്ങളുമായി ബന്ധമുള്ള നേതാക്കന്മാരെ മത്സരിപ്പിക്കുന്നുണ്ട്.
അതെ അതെ
അവിടുത്തെ ഒരു കാര്യങ്ങൾ മൊത്തം നോക്കുക എന്നുള്ള അർത്ഥത്തിൽ. കാര്യം ഗുജറാത്തിൽ അമിത്ഷാ ഉണ്ടെങ്കിൽ മധ്യപ്രദേശിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട്.
ശിവരാജ് സിംഗ് അതിലൊരു ഇതുണ്ട്. കാരണം ശിവരാജ് സിംഗ് ചൗഹാൻ കഴിഞ്ഞ തവണ നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, മാസങ്ങൾക്ക് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം കൂടി ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വർക്ക്, ലാഡ്ലി ബഹൻ യോജന ഉൾപ്പെടെയുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളൊക്കെയാണ് ശരിക്കും ബി ജെ പിക്ക് അനുകൂലമായത്.
അതെ
അതിനൊപ്പം മോദിയുടെ ഒരു ഇതും ഫാക്ടറും കൂടെ.
അതെ അതെ അതെ
അപ്പം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും അടുത്തൊരു ജനറേഷനിലേക്ക് വന്നു, പുതിയൊരാളെ മോഹൻ യാദവിനെ കൊണ്ടുവന്നു.
മുഖ്യമന്ത്രി. അതെ,
അപ്പോൾ അതിൽ അദ്ദേഹത്തിനൊരു പരിഭവമില്ല. പക്ഷേ ചില അതൊരു ആ മാധ്യമങ്ങൾക്ക് വലിയ പരിഭവമായിരുന്നു.
മാധ്യമങ്ങൾക്ക് പരിഭവമുണ്ട്. അതെ അതെ
അദ്ദേഹത്തെ ഒതുക്കി, അദ്ദേഹത്തെ കാര്യം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി എന്നുള്ള രീതിയിലുള്ള ഒരു നെറേറ്റീവ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനുള്ളൊരു ഉത്തരമായിരുന്നു വിദിശ പോലത്തെ ഒരു മണ്ഡലത്തിൽ വളരെ വൈകാരികമായി ബി ജെ പിക്ക് സുഷമ സ്വരാജൊക്കെ പ്രതിനിധീകരിച്ച വിദിശയിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എത്ര ഭൂരിപക്ഷം എന്ന് മാത്രം നോക്കിയാൽ മതി.
അതെ
അതുമാത്രമല്ല, ഇപ്പോൾ പറയുന്നത് അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ കൃഷിമന്ത്രിയാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ശരിക്കും ഒരു കർഷകനാണ്, കൃഷിയേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. അതുമാത്രമല്ല, മാമാജിയുടെ ആ ഒരു രംഗപ്രവേശം മധ്യപ്രദേശിൽ ശരിക്കും ഒരു ബി ജെ പിക്ക് ഒരു കുറച്ചും കൂടെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കും. അത് ഒരു സ്ട്രോങ് ആയിട്ടുണ്ട്
അതെ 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 അതെ. അപ്പോൾ ഈ ഇരുപത്താറും ഇരുപത്തി ഒൻപതും സീറ്റുകൾ മൊത്തം അൻപത്തി അഞ്ച് സീറ്റുകൾ. അതിൽ നമ്മൾ പറയുന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഒരു സീറ്റാണ് നഷ്ടപ്പെടാൻ ചില അല്ലെങ്കിൽ ഫൈറ്റുള്ള സീറ്റ് ഒരു ഒരു സീറ്റ് മാത്രമാണ്.
ഉള്ളൂ.
അങ്ങനെ ആകുമ്പോൾ അമ്പത്തി അഞ്ചിൽ അൻപത്തി നാലും ബി ജെ പിക്ക് ആ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടലിൽ നിന്ന് മനസ്സിലാവുന്നത്.
അതെ, ലഭിക്കും. പൊതുവെയുള്ളൊരു വിലയിരുത്തൽ ഒരുവിധം സെഫോളജിസ്റ്റുകളാണെങ്കിലും അനലിസ്റ്റുകളെല്ലാം പറയുന്നത് അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ. അതെ അതെ.